ഹലോ, അപ്പോൾ ദേ നമ്മളിന്ന് നല്ലൊരു വൈകുന്നേരമായിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിക്കും കേട്ടോ, മുസമ്പി. അപ്പോൾ നമ്മളുടെ വീട്ടിൽ പൊതുവേ അങ്ങനെ നമ്മൾ ജ്യൂസൊന്നും കുടിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന് നമുക്ക് മടിയാണ്, മിക്സി എടുക്കണം, പിഴിയണം, കഴുകണം, അതൊക്കെ ഭയങ്കര പാടുള്ള പരിപാടിയാണല്ലോ. പിന്നത്തെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ ജ്യൂസ് ഇടുമ്പോൾ ഷുഗർ ആഡ് ചെയ്താലാണല്ലോ ഒരു രസം ഉണ്ടാവുള്ളൂ. അതല്ല ഫ്രൂട്ട്സ് അങ്ങനെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഷുഗർ പോകുന്നത് നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുന്നത് ഒഴിവാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൊതുവേ വീട്ടിൽ എന്ത് ഫ്രൂട്ട്സ് ആയാലും അങ്ങനെ ഫ്രഷായിട്ട് തന്നെ കഴിക്കലാട്ടോ ചെയ്യാറ്. ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന എക്സ്പ്രഷൻ, കുറേ കാലമായിട്ട് എനിക്ക് മിക്സി യൂസ് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ചെറിയൊരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ മിക്സി എടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ അരച്ചിട്ട് ആക്ച്വലി ഇഞ്ചിയും കൂടെ ഇടാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് ജ്യൂസിൽ, ഇങ്ങനെയുള്ള സിട്രിക് ആസിഡുള്ള ജ്യൂസിൽ ഇഞ്ചി ഇടുമ്പോൾ. ഇപ്പോൾ ചില സമയത്ത് ലെമൺ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ ചെറിയൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇടാണെങ്കിൽ നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ചൂടോടുകൂടി ഒരു popcorn ഉണ്ടാക്കാമെന്ന്. അത് 3 എണ്ണത്തിന്റെ പാക്കറ്റ് 60 രൂപയ്ക്ക് കിട്ടിയതാട്ടോ. അതിൽ കുറേ ഉണ്ടായിരുന്നു 20 രൂപയുടെ പാക്കറ്റിൽ. ഞങ്ങൾ 3 പേര് കഴിച്ചായിരുന്നു കേട്ടോ അത്. അപ്പം ശരി, പിന്നെ കാണാം.